ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടാകില്ല. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് കേൾക്കുമ്പോൾ അറിയാത്തവർക്ക് ഒരു പക്ഷേ വിദേശിയാണെന്നൊക്കെ തോന്നുന്നുണ്ടാവും. സംഗതി വിദേശിയൊക്കെ തന്നെയെങ്കിലും ആള് നമ്മുടെ ഉരുളക്കിഴങ്ങ് തന്നെ. വളരെ ക്രിസ്പിയും സോഫ്റ്റുമായ ഈ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ പൊട്ടറ്റോ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. സാധാരണ ഉരുളക്കിഴങ്ങ് ഫ്രൈകൾ പോലെയല്ല ഈ ഫ്രഞ്ച് ഫ്രൈസ്. നല്ല ക്രിസ്പിയാണ്, അതോടൊപ്പം നല്ല സോഫ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമ്മുടെ ഈ പൊട്ടറ്റോ സ്നാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ നന്നായി ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ഈ ഉരുളക്കിഴങ്ങ് ഒരു വെജിറ്റബിൾ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് പലതരത്തിലും ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ തയ്യാറാക്കുന്നത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണ്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് ഇതുപോലെ പിഴിഞ്ഞെടുത്ത് ഇതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങിലെ വെള്ളമൊക്കെ നന്നായി കളഞ്ഞാൽ മാത്രമേ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിലുള്ള വെള്ളമൊക്കെ നന്നായി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയാണ്. മറ്റ് മസാലപ്പൊടികളൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് രണ്ടും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ മൈദയും റവയുമാണ്. ഇതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ എല്ലാവരും ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമ്പോൾ കോൺഫ്ലവറാണ് ചേർക്കാറുള്ളത്. ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. അതിന് പകരമാണ് ഇത് രണ്ടും ചേർത്തിട്ട് തയ്യാറാക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉരുളക്കിഴങ്ങ് കൂടുതൽ എടുത്തിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇതുപോലെ 7 ചെറിയ ബോൾസാണ് ആക്കിയെടുത്തത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
രണ്ട് സൈഡും നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതുപോലെ ബാക്കിയുള്ള ബോൾസും ഫ്രൈ ചെയ്തെടുക്കാം. ലോകമെമ്പാടുമുള്ള ന്യൂ ജനറേഷൻ്റെ ഒരു ഇഷ്ട വിഭവമാണ് ഫ്രഞ്ച് ഫ്രൈസ്. ഭക്ഷണം കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ ആദ്യം ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്ത ശേഷം അത് നുണഞ്ഞുകൊണ്ട് ബാക്കി ഭക്ഷണങ്ങൾ ഓർഡർ ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട് നമ്മളിൽ പലരും. ഫാസ്റ്റ് ഫുഡ് ലോകത്തെ രാജാവാണ് ഈ ഫ്രഞ്ച് ഫ്രൈസ്. ബർഗറിൻ്റെയും സാൻഡ്വിച്ചിൻ്റെയും കൂടെ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായ ഷവർമയിൽ പോലും ഈ ഫ്രഞ്ച് ഫ്രൈസ് ഇടം പിടിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ ഒരു ഇഷ്ടവിഭവത്തിന് ലോകം ഒരു ദിവസം മാറ്റിവെച്ചത്. ജൂലൈ 13-നാണ് നാഷണൽ ഫ്രഞ്ച് ദിവസമായി അമേരിക്കയിൽ ആഘോഷിക്കുന്നത്. നല്ല ക്രിസ്പിയും സോഫ്റ്റുമായ ഈ പൊട്ടറ്റോ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു പൊട്ടറ്റോ സ്നാക്ക് വൈകുന്നേരം ചൂട് ചായയോടൊപ്പം ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. നല്ല ക്രിസ്പിയും സോഫ്റ്റുമായ ഈ പൊട്ടറ്റോ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.